തിരുവേഗപ്പുറ പൈലിപ്പുറത്ത് സോഫ നിർമ്മാണശാലയിൽ തീപിടുത്തം. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടം സംഭവിച്ചു. ആറ് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയാണ് തീ പൂർണ്ണമായും അണച്ചത്. ശനിയാഴ്ച രാവിലെ ആറര മണിയോടെയാണ് സംഭവം. തിരുവേഗപ്പുറ പഞ്ചായത്തിലെ പൈലിപ്പുറത്തിന് സമീപം പ്രവർത്തിക്കുന്ന കസാരോ സോഫ ആൻഡ് ഇന്റീരിയൽ എന്ന സ്ഥാപനത്തിനാണ് തീപിടുത്തമുണ്ടായത്. സോഫ നിർമ്മാണശാലയുടെ പിറകുവശത്തു നിന്നുമാണ് തീ പടർന്നത്. പുലർച്ചെ രണ്ട് മണിവരെ സ്ഥാപനത്തിൽ ജീവനക്കാരുണ്ടായിരുന്നു. സംഭവ സമയം ഒരു തൊഴിലാളിയാണ് ഉണ്ടായിരുന്നത്. തീ പടരുന്നത് കണ്ട് ഇയാൾ പുറത്തേക്കിറങ്ങിയതോടെ ആളപായമുണ്ടായില്ല. തീയും പുകയും ഉയരുന്നത് കണ്ട് പ്രദേശവാസികൾ ഓടിക്കൂടുകയായിരുന്നു. തുടർന്ന് കൊപ്പം പോലീസിലും ഫയർഫോഴ്സിലും വിവരമറിയിച്ചു. ഏഴ് മുപ്പതോടെയാണ് ഫയർഫോഴ്സ് സ്ഥലത്തെത്തിയത്. തുടർന്ന് തീ അണയ്ക്കാനുള്ള ശ്രമവും ആരംഭിച്ചു. അപ്പോഴേക്കും സോഫ നിർമ്മാണശാലയുടെ ഭൂരിഭാഗവും കത്തി നശിച്ചിരുന്നു. ഷീറ്റിട്ട മൂന്ന് ഷെഡുകളിലാണ് തീപിടുത്തമുണ്ടായത്. യന്ത്രസാമഗ്രികൾ ഉൾപ്പെടെയുള്ളവ കത്തി നശിച്ചു. നാട്ടുകാരുടെയും ഫയർഫോഴ്സിന്റെയും റെസ്ക്യൂ ടീമിന്റെയും മണിക്കൂറുകൾ നീണ്ടുനിന്ന പരിശ്രമത്തിനൊടുവിലാണ് തീ പൂർണ്ണമായും അണയ്ക്കാനായത്. തീ സമീപ പ്രദേശങ്ങളിലേക്ക് പടരുമോ എന്ന ആശങ്കയും നാട്ടുകാർക്കുണ്ടായിരുന്നു. ചെമ്പ്ര മലപ്പുറം സ്വദേശികളുടെ ഉടമസ്ഥതയിലുള്ളതാണ് സ്ഥാപനം. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് കണക്കാക്കുന്നത്. ഷോർട്ട് സർക്യൂട്ട് ആയിരിക്കാം അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. പട്ടാമ്പി, ഷൊർണൂർ, തിരൂർ, പെരിന്തൽമണ്ണ തുടങ്ങിയ ഇടങ്ങളിൽ നിന്നുമുള്ള ആറ് യൂണിറ്റ് ഫയർഫോഴ്സ് യൂണിറ്റാണ് സംഭവ സ്ഥലത്തേക്ക് എത്തിയത്. കൊപ്പം പോലീസും സ്ഥലത്തെത്തിയിരുന്നു.
ഇതെപ്പോഴാണ് ഈ സംഭവം കാണുന്നത്?
ഇത് രാവിലെ ഒരു ആറര ആറ് മുപ്പത്തഞ്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. വീട്ടിൽ നിന്ന് ഇങ്ങനെ അമ്മൊക്കെ ഒരു പുക കണ്ടിട്ട് ആണ് ഇപ്പം നമ്മളൊക്കെ വിളിക്കണത്. അപ്പോൾ ജസ്റ്റ് ചെറിയൊരു പുക ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേനും ഒരു ആറ് നാൽപ്പതൊക്കെ ആകുമ്പോഴത്തേനും സംഗതി മൊത്തത്തിലാകെ തീയായി മാറി. പിന്നെ ഇപ്പം ഞങ്ങൾക്ക് നാട്ടുകാർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കുറേ അതിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടൊക്കെ ഇടപെട്ടു. വെള്ളം ഒഴിച്ചാലൊന്നും നിൽക്കണില്ല. അങ്ങനെ ഫയർഫോഴ്സിനെ ഒരു വിളിച്ച് ഞങ്ങളെ കൊണ്ട് പറ്റില്ല എന്ന് നമുക്ക് തോന്നി. നിയന്ത്രണ വിധേയമായി പോയി തീ പെട്ടെന്ന്.
ഇതിൽ തൊഴിലാളികൾ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
തൊഴിലാളികൾ ഇതൊരു പ- പണി നട- ന- എടുക്കണ സ്ഥലമാണ് ഇപ്പോൾ അവിടെ ഒരു ഇപ്പോൾ കത്തി പിടിച്ചത്. അവിടെ ഈ നേരത്തൊന്നും അധികം ആളുകൾ ഉണ്ടാവില്ല. ഇതിന്റെ കുറച്ച് മേലേക്കാണ് ഒരു താമസിക്കണ സ്ഥലമുള്ളത്. ഈ രാവിലെ ആവുകൊണ്ട് അവിടെ ആളെ ആൾക്കാരൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. താമസ സ്ഥലത്ത് ഒക്കെ രാവിലെ കിടക്കായിരിക്കും ആ നേരത്താണ്. അതുകൊണ്ട് ആൾക്കാരുണ്ടാവാൻ സാധ്യതയില്ല അവിടെ.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.